ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മാർച്ച് ഓടുകൂടി രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരായ ആളുകളുടെ ഫലമാണ്. വളരെ നല്ല സമയമാണ് മാർച്ചോടുകൂടി രോഹിണി നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. മാർച്ചിന് ശേഷം രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിന് ശേഷം രോഹിണി നക്ഷത്രക്കാർക്ക് അവരുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒരുപാട് കുറയാനും അവരുടെ കാര്യങ്ങളെല്ലാം അവരാഗ്രഹിച്ചതുപോലെ നടക്കാനും സാധ്യതയുള്ളൊരു സമയമാണ് വരാൻ പോകുന്നത്. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി തുടങ്ങുന്നതോടുകൂടി രോഹിണി നക്ഷത്രക്കാ ജാതകരായ ആളുകൾക്ക് അവരുടെ തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാവും. അവരുടെ ചെയ്യുന്നതായ കർമ്മ മേഖലകളിൽ അവർക്ക് ഉയർച്ച ഉണ്ടാവും. ഗവൺമെൻറ് ജോലിയിലൊക്കെ ചെയ്യുന്നതായ ആളുകളാണെങ്കിൽ അവർക്ക് പ്രൊമോഷൻ കിട്ടാനോ അവർക്ക് ഇഷ്ടപ്പെടുന്നതായ അടുത്തുള്ള സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്ഫർ കിട്ടാനോ സാധ്യതയുള്ള സമയമായിരിക്കും. അതുപോലെ തന്നെ ജോലിക്കായി ആഗ്രഹിക്കുന്നതും പി എസ് സി എഴുതുന്നതായ ആളുകൾക്ക് പി എസ് സി ജോലിയൊക്കെ കിട്ടാൻ സാധ്യതയുള്ള ഒരു സമയമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചോടുകൂടി. പരീക്ഷയ്ക്കൊക്കെ എഴുതുന്നതായ ആളുകളുണ്ടെങ്കിൽ നന്നായി ശ്രമിച്ചെഴുതിയാൽ കിട്ടാൻ വളരെയധികം സാധ്യതയുള്ളൊരു സമയമാണ്. അതുമാതിരി എൻട്രൻസ് എക്സാമുകളും പി ജി എൻട്രൻസൊക്കെ എഴുതുന്നതായ മെഡിക്കൽ വിദ്യാർത്ഥികളാണെങ്കിലും അവർക്ക് കിട്ടാൻ വളരെയധികം സാധ്യതയുള്ളൊരു സമയമാണ് ഈ മാർച്ചോടുകൂടി വരാൻ പോകുന്നത്. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ല സമയമാണ്. അവർ നല്ല രീതിയിൽ പരിശ്രമിച്ചാൽ അവരുടെ കാര്യങ്ങളൊക്കെ അവർ ആഗ്രഹിച്ചതുമാതിരിയുള്ള എൻട്രൻസുകളും കാര്യങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുള്ളൊരു സമയമാണ് വരാൻ പോകുന്നത്. അതുമാതിരി ധനപരമായ നല്ല ഉയർച്ച ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചോടുകൂടി. അവർ പല കാലങ്ങളായിട്ട് ആഗ്രഹിച്ചതായ പല സാധനങ്ങളും അവർക്ക് വാങ്ങാനോ അവർക്ക് അനുഭവിക്കാനോ കഴിയുന്നതായൊരു സമയമായിരിക്കും. വളരെ കാലമായിട്ട് ഒരു കാറ് വാങ്ങാനൊക്കെ ആഗ്രഹിച്ചതായ ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ കഴിവിനനുസരിച്ചതായ ഒരു കാറോ ഒരു വാഹനമോ ഒക്കെ വാങ്ങാൻ പറ്റുന്നതായൊരു സമയമായിരിക്കും. അത് കാറായാലും ബൈക്കാണെങ്കിലും ഒരു വാഹനമൊക്കെ വാങ്ങാൻ സാധ്യതയുള്ളതും അതിന് കഴിയും പറ്റുന്നതുമായ ഒരു സമയമാണ് മാർച്ചോടുകൂടി വരാൻ പോകുന്നത്. അതുമാതിരി ഓൾറെഡി വാഹനങ്ങളുള്ളവരാണെങ്കിൽ അത് മാറ്റി വാങ്ങാനോ അതിനൊക്കെ പറ്റിയതായൊരു സമയമാണ്. അതുമാതിരി തന്നെ ചെയ്യുന്നതായ കർമ്മങ്ങളിൽ നല്ല നിപുണത വരിക, അവർ ചെയ്യുന്നതായതായ കർമ്മങ്ങളിൽ നിപുണത ഉണ്ടാവാനും അതിൽ നിന്ന് അവർക്ക് കർമ്മഫലങ്ങൾ വളരെ നല്ല രീതിയിൽ അനുഭവിക്കാനും പറ്റാൻ സാധ്യതയുള്ളൊരു സമയമായിരിക്കും. അവരിപ്പോൾ I T മേഖലയിലുള്ളവരാണെങ്കിലും അവർക്ക് അതിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനും അവർ ചെയ്യുന്ന പ്രൊജക്റ്റുകളിലൊക്കെ അവർക്ക് നോട്ടഡ് ആവാനുള്ളൊരു സാഹചര്യം ഉണ്ടാവാനും നല്ല പാക്കേജോട് കൂടി പുതിയ കമ്പനികളിലൊക്കെ ഓഫർ ലെറ്ററുകൾ വരാനും ഒക്കെ സാധ്യതയുള്ളൊരു സമയമായിരിക്കും. നല്ല പാക്കേജോടുകൂടി മാറാനും സാധ്യതയുള്ളതായൊരു സമയമായിരിക്കും രോഹിണി നക്ഷത്രക്കാരായ ജാതകർക്ക് ഈ ഒരു സമയം വരാൻ പോകുന്നത് മാർച്ചോടുകൂടി, മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി.
അതുപ അതുപോലെ തന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിലും രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമാണ് വരാൻ പോകുന്നത്. അവരുടെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നവരാണെന്നുണ്ടെങ്കിൽ അതെല്ലാം മെഡിക്കേഷൻ എടുക്കുന്നത് മൂലം വളരെയധികം മാറിപ്പോവാനും അത് ഇല്ലാതായി പോവാനും സാധ്യതയുള്ളൊരു സമയമാണ് മാർച്ചോടുകൂടി വരാൻ പോകുന്നത്. ആരോഗ്യപരമായ ഉയർച്ച ഉണ്ടാവും, ശാരീരികമായ പുഷ്ടി ഉണ്ടാവും, അതുമാതിരി മാനസികമായ സുഖവും സന്തോഷമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സമയമാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിലൊക്കെ ഉയർച്ച ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സമയമായിരിക്കും മാർച്ചോടുകൂടി വരാൻ പോകുന്നത്. അതുമാതിരി സന്താനങ്ങളുടെ ആരോഗ്യം, സന്താനങ്ങളുടെ ജോലി, ഇതെല്ലാം ഉയർച്ച ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സമയമാണ്. പൊതുവെ രോഹിണി നക്ഷത്രക്കാരുടെ സന്താനങ്ങൾക്ക് ഗുണങ്ങൾ അവരെ കൊണ്ടുണ്ടാവാൻ സാധ്യതയുള്ളൊരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചോടുകൂടി വരാൻ പോകുന്നത്. കല്യാണമൊക്കെ കഴിയാതായതായ മക്കളുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അത് നടക്കാൻ സാധ്യതയുള്ളൊരു സമയമായിരിക്കും. അതുമാതിരി തന്നെ വീട്ടിൽ സാമ്പത്തിക ശേഷിയും സാ സാമ്പത്തികമായ ഭദ്രതയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സമയമായിരിക്കും. അതായത് സ്ഥിരമായൊരു വരുമാന മാർഗം പുതിയതായി കണ്ടുപിടിക്കാനും അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാനും അതനുഭവിക്കാനും പറ്റുന്നതായൊരു സമയമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചോടുകൂടി വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ബിസിനസ്സൊക്കെ ചെയ്യുന്നതായ ആളുകളാണെന്നുണ്ടെങ്കിൽ ആ ബിസിനസ്സിലൊക്കെ നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാനും അവരുടെ ബിസിനസ് കിട്ടാതായിരുന്ന ക്രെഡിറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കിട്ടി ബോധിക്കാനും പറ്റുന്നതായൊരു സമയമായിരിക്കും മാർച്ചോടുകൂടി വരാൻ പോകുന്നത്. അതുമാതിരി തന്നെ അവരുടെ ബിസിനസ്സുകൾ എക്സ്പാൻഡ് ചെയ്യാനും ആ ബിസിനസ്സിൽ നിന്ന് നല്ല വരുമാനം ഉണ്ടാകാനും പറ്റുന്നതായൊരു സമയമായിരിക്കും. പുതിയതായ ബിസിനസ്സുകളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നതായ രോഹിണി നക്ഷത്രക്കാർക്ക് അതിന് പറ്റിയതായ സമയമാണ്. ഇപ്പോൾ മാർച്ചോടുകൂടി ശേഷം തുടങ്ങുന്നതായ പല സംരംഭങ്ങളും അവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വളരാനും നല്ല റിസൾട്ട് ഉണ്ടാവാനും സാധ്യതയുള്ളൊരു സമയമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ആണെങ്കിലും അത് ചെയ്യാൻ തുടങ്ങുന്നവരാണെങ്കിൽ അതിൽ നല്ല റിസൾട്ട് ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സമയമായിരിക്കും. കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായി പോകുന്നതായി കാണാൻ കഴിയും മാർച്ചോടുകൂടി. മാർച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അഞ്ചിൽ ചെയ്ത് അഞ്ചിന് വേണ്ടി ചെയ്യുമ്പോൾ പത്ത് റിസൾട്ട് കിട്ടുന്നതായ സാഹചര്യം തോന്നാം. വളരെ സ്മൂത്തായി കാര്യതടസ്സങ്ങളൊക്കെ മാറി കാര്യവിഘ്നങ്ങളെല്ലാം മാറി വളരെ സ്മൂത്തായി കാര്യങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുള്ളൊരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി രോഹിണി നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. അവരുടെ വളരെ കാലങ്ങളായിരുന്ന ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ ജന്മത്തിലുണ്ടായിരുന്ന വ്യാഴവും പത്തിലുണ്ടായിരുന്ന ശനിയും ഒക്കെ മാറി അവർക്ക് വളരെ നല്ലൊരു സമയമാണ് വരാൻ പോകുന്നത്.
ആ സമയത്ത് വളരെ നല്ല രീതിയിൽ നമ്മുടെ ഭാഗത്തു നിന്നുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളും കൂടി ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നല്ല റിസൾട്ടോടു കൂടി അതൊരു ലോങ് റണ്ണിലേക്ക്, അതായത് ഇപ്പോൾ ഒരു സ്ഥിര ജോലി അല്ലെങ്കിൽ ഒരു സ്ഥിര ബിസിനസ്, ഒരു സ്ഥിര വരുമാന മാർഗം, ഒരു ലൈഫ് ടൈം സെറ്റിൽമെൻറ്റ്, ഇതെല്ലാം കിട്ടാൻ സാധ്യതയുള്ളൊരു സമയമായിരിക്കും. മടി അലസതയൊക്കെ മാറ്റിവെച്ച് ഈ ഒരു സമയത്ത് അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ അതിൻ്റേതായ എല്ലാ റിസൾട്ടും ഗുണങ്ങളും രോഹിണി നക്ഷത്രക്കാർക്ക് ഉണ്ടാവുന്നതായിരിക്കും. പൊതുവെ വരാൻ പോകുന്നതായ സമയം വളരെ നല്ല സമയമാണ് രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചോളം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായ പുതിയ ജ്യോതിഷ വീഡിയോകൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതായിരിക്കും.